പാലിയേറ്റീവ് ായുള്ള വോളണ്ടിയർ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു മാവേലിക്കര ആശുപത്രി ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ സുരേഷ് ക്യാമ്പ് ക്യാമ്പ് പാലിയേറ്റീവ് വോളണ്ടിയർ പരിശീലന സംഘടിപ്പിച്ചു മാവേലിക്കര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി വിഭാഗം മേധാവി ഡോക്ടർ സുരേഷ് ക്യാമ്പ് പറയും കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു പുക വലിക്കുന്നത് കൊണ്ട് പറഞ്ഞു പറഞ്ഞു ഞാൻ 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 പിന്നെ പിന്നെ എന്താ ഫാസ്റ്റ് ഫുഡ് എനിക്ക് അസുഖം വരുന്നത് ഒന്നും ചെയ്തിട്ടില്ല രാവിലെ കുളിക്കും വീട്ടിൽ ഉണ്ടാക്കുന്ന കഴിക്കും ജോലി വരും അവൻ അവൻ അല്ല ചെയർമാൻ അഡ്വക്കേറ്റ് അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ ബാബുജാന് കയർഫെഡിൽ നിന്നും സമ്മാനമായി ലഭിച്ച മൂന്ന് പവൻ സ്വർണ്ണ നാണയത്തിൽ നിന്ന് ഒരു പവൻ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് സംഭാവന നൽകി എസ് സുഭാഷ് എസ് നസീം തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം